ദൈവത്തെ വേണ്ടി പറയാണ്, നല്ല പടം.
ഞാൻ കണ്ടതാ സാറേ, നിങ്ങൾ കണ്ടോ? തീർത്തും ഞങ്ങളുടെ കായംകുളം ഓണാട്ടുകരക്കാരുടെ സ്വന്തം സിനിമ. നമ്മുടെ കായംകുളം കരിമുട്ട സ്വദേശി അരുൺ ചേട്ടൻ സ്ക്രിപ്റ്റ് എഴുതി നമ്മുടെ കായംകുളം ഐക്യ ജംഗ്ഷൻ സ്വദേശി അമീർ അബ്ദുൾ അസീസിക്കയാണ് പ്രൊഡക്ഷൻ ചെയ്തിരിക്കുന്നത്. അങ്ങനെ തീർത്തും കായംകുളക്കാരുടെ നിർമ്മാണത്തിൽ കായംകുളക്കാരന്റെ തൂലികയിൽ വിരിഞ്ഞ അടിപൊളി ഒരു പടം. അതും പ്രമുഖ താരങ്ങളാണ് ഇതിനകത്ത് അണിനിരന്നിരിക്കുന്നത്. എന്തായാലും തീർച്ചയായിട്ടും നമ്മുടെ കായംകുളക്കാർ ഓരോരുത്തരും കണ്ടിരിക്കേണ്ട പടം. അപ്പോൾ ഞങ്ങൾ കാണാൻ പോവുകയാണ്, നിങ്ങൾ പോരെ.
അപ്പോൾ മൂവി കണ്ടിട്ട് ഞങ്ങൾ ഇറങ്ങി കേട്ടോ. നല്ല പടമാണ്, നല്ല ത്രില്ലിംഗ് ആയിട്ടുള്ളൊരു മൂവിയാണ് കേട്ടോ. നമ്മുടെ കായംകുളംകാരാണെന്ന് അറിഞ്ഞതിൽ ഭയങ്കര സന്തോഷം. അരുണേട്ടനും അതുപോലെ അബ്ദുൾ, ആ, അമീർ അബ്ദുൾ അസീസ് ആ സ്- ആ ചേട്ടനും കൂടെ ഒക്കെ ചേർന്നിട്ടുള്ള നമ്മുടെ കായംകുളംകാരാണല്ലോ എന്നുള്ള ഒരു ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും വന്ന് ഈ മൂവി കാണണം. അപ്പോൾ അതിനു മുമ്പ് ബാക്കിയുള്ളവരെയും കൂടെ അഭിപ്രായം നമുക്കൊന്ന് ചോദിച്ചു നോക്കാം.
നല്ല ഉദ്യോഗജനകമായിട്ടുള്ള സിനിമയായിരുന്നു. ട്വിസ്റ്റുണ്ട്, കോമഡിയുണ്ട്, മസാലകളുണ്ട്, എല്ലാം പ്രേക്ഷകർ പ്രതീക്ഷിക്കുന്ന എല്ലാം ഉണ്ട് അതിൽ ഹിറ്റാവും
എല്ലാം ഉണ്ട് അങ്ങനെ മൊത്തത്തിൽ ഒരു ഫാമിലി പ്രേക്ഷകരെ എല്ലാം കൈയടക്കാനുള്ള എല്ലാ കണ്ടന്റും എല്ലാ എലമെന്റ്സും ഉണ്ട് അല്ലേ?
Family എല്ലാ കണ്ടന്റ് എല്ലാ കണ്ടന്റും അതിനകത്തുണ്ട്.
അത് മകൻ എൻ്റെ മകൻ ക്ഷമിച്ചെന്നൊരു വാക്ക് ആ, നാടോടിക്കാറ്റ് ആ, അമരം എന്ന് പറയുന്ന ആ ഒരു പടത്തിൻ്റെ രീതി എനിക്ക് മനസ്സിൽ വന്നു നല്ല നല്ല പടം അതായത് കുടുംബമായിട്ടിരുന്ന് കാണാം മക്കളോട്ടിരുന്ന് കാണാൻ പറ്റിയ ഒരു പടമാണ്.
ആ ആ ആ ആ ഒന്ന് നല്ല പടം. ആ ഫാമിലിയായിട്ട് എല്ലാവർക്കും കാണാൻ പറ്റുന്ന ആ
സത്യസന്ധത്തോട് പറയാണ് ദൈവത്തെ വേണ്ടി പറയാണ്, നല്ല പടം.
ആ ഫാമിലി പ്രേക്ഷകർ സ്വീകരിക്കും അതായത് ഒരു സസ്പെൻസ് മൂവിയാണ് നല്ല ഒരു സസ്പെൻസ് ക്ലൈമാക്സും ഇഷ്ടപ്പെട്ടു.
സസ്പെൻസ് ആണ് സൂപ്പറാ ഫാമിലി പ്രേക്ഷകർ സ്വീകരിക്കും അല്ലേ
സൂപ്പറാണ് ഞങ്ങൾ ഇഷ്ടപ്പെട്ട് നല്ല സ്വീകരിക്കും സ്വീകരിക്കും നൂറ് വട്ടം സ്വീകരിക്കും.
ഫാമിലി പ്രേക്ഷകർക്കൊക്കെ ഇഷ്ടപ്പെടുവോ പടം ഹിറ്റാവും അല്ലേ ഒരു സംശയം വേണ്ട ഏ
എല്ലാവർക്കും ഇഷ്ടപ്പെടും.
നല്ലൊരു സസ്പെൻസ് ത്രില്ലറാണ് കണ്ടുകൊണ്ടിരിക്കാൻ.
സസ്പെൻസ്
എൻഗേജിങ് ആയിരുന്നു പടം ത്രൂ ഔട്ട്. പ്രത്യേകിച്ച് ലാഗോ കാര്യങ്ങളോ അങ്ങനെ ഒന്നും ഫീൽ ചെയ്തില്ല.
ആ
ഒരു കോമഡി എലമെൻറ്റ്സ് ആണെങ്കിലും ഉണ്ട് നല്ല ത്രില്ലിംഗ് എലമെൻറ്റ്സ് ഉണ്ട്.
ആ
ക്ലൈമാക്സ് ഒക്കെ അടിപൊളിയായിട്ട് തന്നെ ചെയ്ത് വെച്ചിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട് അങ്ങനെ ഫാമിലി പ്രേക്ഷകർ എന്തായാലും സ്വീകരിക്കും.
ഫാമിലിക്ക് എന്തായാലും ഇഷ്ടപ്പെടാനുള്ളതുണ്ട് ഈവൻ എല്ലാ ഏജ് ഗ്രൂപ്പിലുള്ളവർക്കാണെങ്കിലും ഉള്ള കണ്ടന്റ് പടത്തിലുണ്ട് ഇപ്പോൾ ഒരു ക്രൂ എല്ലാം പുതിയ ആൾക്കാരാണെന്ന് അറിവ് ബട്ട് അതിൻ്റേതായിട്ടുള്ളൊരു പ്രശ്നങ്ങളും തോന്നിയില്ല.
ഇഷ്ടപ്പെടും അതിനകത്തുണ്ട് ഉണ്ട് ആ ആ
എല്ലാവർക്കും ഒരു നല്ല ഫാമിലി എൻ്റർടൈനറായിട്ട് തന്നെ എൻജോയ് ചെയ്യാൻ പറ്റിയ പടമുണ്ട്.
പടമാണ് ഞാൻ കണ്ടതാ സാറേ, നമ്മുടെ കായംകുളക്കാരനായിട്ടുള്ള അരുണേട്ടൻ സ്ക്രിപ്റ്റ് എഴുതി പ്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത് അമീർ അബ്ദുൾ അസീസ്. രണ്ടുപേരും തീർത്തും കായംകുളക്കാരാണ്.
ആ, അമേരിക്ക അമേരിക്ക എന്ന് ഞങ്ങൾ പറയുന്നതുകൊണ്ട് പലപ്പോഴും എല്ലാവർക്കും പേരറിയാത്തതുകൊണ്ടാണ് കായംകുളത്തുള്ള ഐക്യ ജംഗ്ഷനിലുള്ള അമീർ അബ്ദുൽ അസീസ് എന്നാ പേര് അതെ അതെ അതെ
ഐക്യേഷൻകാരനാണ് നമ്മുടെ തൊട്ട് നിയറസ്റ്റ് ആയിട്ടുള്ള ആളാണല്ലേ? ഓക്കെ ആ
പുള്ളി ഇവിടെ ഇല്ല, പുള്ളി ശരിക്കും പറഞ്ഞാൽ ഖത്തറിലാണ് ഇപ്പം ഐ ടി ഫീൽഡിൽ I T field ഇപ്പം ശരിക്കും പറഞ്ഞാൽ ഈ പടത്തിൻ്റെ റിലീസ് അനുബന്ധിച്ച് ഓടി വന്നതാണ് ര- രണ്ട് ദിവസത്തേക്ക് വന്ന് ജസ്റ്റ് എല്ലാവരെയും കാണുക എന്നുള്ള ഉദ്ദേശത്തിലാണ്.
ഖത്തറിലാണ് ആ പ്രവാസിയാണ് ഓക്കെ ആ. ഓടി വന്നതാ. ആഹാ. അപ്പം ഈ ഒരു പടത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അരുണേട്ടന്റെ ഏറ്റവും വലിയൊരു സ്വപ്നം തന്നെയായിരുന്നു അരുണേട്ടൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് സ്ക്രിപ്റ്റുകളും അല്ലേ ഒരുപാട് സിനിമയിൽ വർക്ക് ചെയ്യുന്നുണ്ട്.
ഉം. അതെ വർക്ക് ചെയ്യുന്നത്.
ഇപ്പം ആ, ബേസിലിന്റെ ആദ്യത്തെ ഒരു ഷോർട്ട് ഫിലിം അല്ലേ അരുണേട്ടൻ സ്ക്രിപ്റ്റ് എഴുതി കൊടുത്തത് എന്തായിരുന്നു അതിന്റെ പേര്?
അതെ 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 പ്രിയംവദ അതെ അതെ
പ്രിയംവദ കാതരയാണ് അതിലൂടാണ് അദ്ദേഹം സിനിമയിലോട്ട് എത്തുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്.
അദ്ദേഹം അങ്ങനെയാണ് പറയുന്നത്.
അത് ഈയിടയ്ക്കാണ് ഞാൻ പോലും അറിയുന്നത് അരുണേട്ടന്റെ സ്ക്രിപ്റ്റിലൂടെയാണ് ബേസിൽ ആ, ഈ ഒരു ഷോർട്ട് ഫിലിം രംഗത്തേക്ക് വരുന്നത് ആ
ശരിക്കും ഞാൻ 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 ആ ഒരു അതായത് ഞാൻ എഴുതി ബ്ലോഗിൽ എഴുതിയ ഒരു കഥയായിരുന്നു.
ആ
ആ കഥ കണ്ട് ഇഷ്ടപ്പെട്ടത് ബേസിലാണ് അതിനെ ഷോർട്ട് ഫിലിമാക്കി മാറ്റിയത്. ബേസിൽ ഇല്ല, ബേസിൽ ഇങ്ങോട്ട് ഒരു മെയിൽ അയച്ച് കോണ്ടാക്ട് ചെയ്യുമായിരുന്നു.
അത് നിങ്ങൾ തമ്മിൽ നേരത്തെ സൗഹൃദമുണ്ടോ? ചെയ്യായിരുന്നു.
പിന്നെ അതിൽ നിന്ന് ബേസിൽ പറ പിന്നെ ബേസിലിന് നല്ല കഴിവുള്ള വ്യക്തിയാണ്. ആ ബേസിലിനെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പറയാനുണ്ട് എപ്പോഴും.
പറയാനുണ്ട്.
ഇതാണ് ആദ്യത്തെ ചോദിച്ചാൽ നിറയെ എഴുതിയിട്ടുണ്ട്, പ്രോസസ്സ് നടക്കുന്ന പടങ്ങളുണ്ട്. പക്ഷെ ആദ്യം തിയേറ്ററിൽ വന്ന പടം ഇതാണ് ഇതാണ്.
തുടങ്ങുന്നുണ്ട് ആ ഇതാണ് അതിന് മുന്നേ ഒരുപാട് ഷോർട്ട് ഫിലിമിലും അല്ലേ?
ആ വെബ് സീരീസും ഷോർട്ട് ഫിലിമും ഒക്കെ എഴുതിയിട്ടുണ്ട്.
വെബ് സീരീസും ഷോർട്ട് ഫിലിമും ഒക്കെ ഒരുപാട് എഴുതിയിട്ടുണ്ട് അരുൺ കരിമുട്ടം അല്ലേ?
അതെ അതെ ഞാൻ
ഇപ്പൊ പടത്തിനകത്ത് ചെറുതായിട്ട് മുഖം കാണിച്ചിട്ടുണ്ട്. ഏ, എന്തായിരുന്നു ആ ഒരു എക്സ്പീരിയൻസ്?
അല്ല, അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ആക്ട് ചെയ്യണമെന്ന ഉദ്ദേശത്തിലായിരുന്നില്ല.
അല്ലായിരുന്നു.
ജസ്റ്റ് ആ ഒരു ഷോട്ടിൽ നമ്മൾ കയറി നിന്നേ ഉള്ളൂ.
നിന്നേ ഉള്ളു
ഇപ്പം രണ്ടാമത്തെ പടമുണ്ട് തേരി മേരി എന്നും പറഞ്ഞ് ചെയ്തേക്കുന്നത്. അതിനകത്ത് ഞാൻ അഡീഷണൽ സ്ക്രീൻ പ്ലേ എഴുതിയത്, അതിൽ നല്ലൊരു വേഷം ചെയ്തിട്ടുണ്ട്.
തേരിമേരി അടുത്ത പടം, ആ, ചേട്ടൻ തന്നെ എഴുതിയതാ?
അതിൻ്റെ അഡീഷണൽ സ്ക്രീൻ പ്ലേ ഞാനായിരുന്നു
എഴുതിയേക്കുന്നത്. ഓക്കെ, അതിനകത്തും ചെറിയൊരു റോൾ ചെയ്യുന്നുണ്ട് നല്ല വേഷമുണ്ട്.
അത് നല്ല വേഷമാണ്.
അന്നേരം ഭാവിയിൽ ഒരു സ്ക്രിപ്റ്റ് റൈറ്റർ എന്നുള്ള മാത്രമല്ല ഒരു സിനിമാ നടനും കൂടെ ആണല്ലേ കായംകുളത്തെ ഈ ഇരിക്കുന്നത്?
അതൊക്കെ അതൊക്കെ നമ്മുടെ കയ്യിലല്ല, അമ്മയുടെ കയ്യിലാണ്.
ഏ? അ- അഭിനയത്തോട് താല്പര്യമുണ്ടോ ചേട്ടന്?
ആ, തീർച്ചയായിട്ടും.
ചെറിയ താല്പര്യമുണ്ട്. അതുമല്ല ഒരു ഫിഗറും ഉണ്ട് കേട്ടോ.
Thank you
ഓക്കെ, ഇക്കാക്ക് എന്താണ് പറയാനുള്ളത്?
ആ നമ്മൾ നല്ലൊരു സിനിമയാണ് ചെയ്തിരിക്കുന്നത്. ബോറടിക്കാതെ കാണാനുള്ള ഒരു സിനിമ ചെയ്തിട്ടുണ്ട്. എല്ലാവരും വന്ന് കാണുക, സപ്പോർട്ട് ചെയ്യുക.
കണ്ട് പ്രോത്സാഹിപ്പിക്കുക.
കാരണം കാരണം ഇക്ക പൊതുവെ ഈ ആ, പൊ- വിദേശത്തായതുകൊണ്ട്
സപ്പോർട്ട് ചെയ്യുക.
ആ.
അദ്ദേഹം എല്ലാ രീതിയിലും മാനസികമായും സാമ്പത്തികമായും സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്ന വ്യക്തിയായിരുന്നു.
ആ.
അപ്പോൾ ഇപ്പം പടം റിലീസായ സമയത്ത് ആ ഒരു സന്തോഷം ജനങ്ങളുടെ കൂടെ പങ്കിടാൻ വേണ്ടി ഓടി വന്നതാണ്.
ഓടി വന്നതാ. കേരളം മൊത്തം റിലീസ് ഉണ്ട് എന്നിരുന്നാലും കായംകുളക്കാരെന്നുള്ള രീതിയിൽ കായംകുളം തിയേറ്ററിൽ വന്ന് തന്നെ കാണുക പറഞ്ഞത് അതെ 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 ഓക്കെ ഹരിപ്പാടും ഉണ്ട്.
മൊ- മൊത്തം ഒരു മു- മുപ്പത് തിയേറ്റർ മുപ്പത് അല്ല കാ- ഞാൻ ഇപ്പം കായംകുളത്തെ പറ്റി ചോദിച്ചോണ്ടാണ് ഞാൻ പറഞ്ഞത് കായംകുളം എസ് നമ്മൾ വന്നതല്ല മുപ്പത് മുപ്പത് ഹരിപ്പാടുണ്ട്
ഹരിപ്പാട്.
ഹരിപ്പാടും ഉണ്ട് അന്നേരം ഈ
ഹരിപ്പാടുണ്ട് തിരുവനന്തപുരമുണ്ട് കൊല്ലമുണ്ട് ഏ, എറണാകുളം കോട്ടയം എല്ലായിടും ഉണ്ട് ജസ്റ്റ് കേരളം മൊത്തം കവർ ചെയ്ത് തന്നെ ഉണ്ട്.
എല്ലായിടും ഉണ്ട് അന്നേരം മാക്സിമം സപ്പോർട്ട് ചെയ്യുക അല്ലേ?
തീർച്ചയായിട്ടും.
സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇനിയും കായംകുളത്ത് നിന്ന് ഇതേപോലുള്ള കലാകാരന്മാര് ഉണ്ടാകത്തുള്ളൂ പ്രൊഡ്യൂസേഴ്സും ഉണ്ടാകത്തുള്ളൂ അല്ലേ?
അതെ കലാകാരന്മാരെ മാത്രമല്ല പ്രൊഡ്യൂസേഴ്സിനെയും ഉണ്ടാകത്തുള്ളൂ അതെ അതെ.
ഒക്കെ ഒരുപാട് സന്തോഷം അന്നേരം രണ്ടുപേരോട് സംസാരിച്ചതിലും ഈ ഒരു സിനിമ ഞങ്ങൾ കണ്ട് കുടുംബ പ്രേക്ഷകർക്കും ബാക്കിയുള്ള എല്ലാവർക്കും ഒരു രീ- ഒരേപോലെ തന്നെ ഇഷ്ടപ്പെടുന്ന ഒരു മൂവിയാണ് anyway thank you thank you so much.
ഓക്കെ ശരി thank you.